All I wanna do is be with you, always be the light things on you.
മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതാ ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഇതാണ്. നമ്മളുടെ മില്ലറ്റ്സ് ഉണ്ടല്ലോ, ചാമ അരി, അത് വെച്ചിട്ട് ഒരു പുലാവ് ഉണ്ടാക്കാം. ഇതാ ഇതാണിത് മില്ലറ്റ്സ് ചാമ അരി. ഇത് നല്ല ആരോഗ്യത്തിന് അത്ര നല്ലതെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ ഞാനിവിടെ പച്ചക്കറി എടുത്തിരിക്കുന്നത് ഒരു വലിയ ബീട്രൂട്ടാണ്. ഞാൻ ബീട്രൂട്ട് ഇങ്ങോട്ട് ചതുരങ്ങളായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ വലിയൊരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിയില, പുതിനയില, ഇഞ്ചി, വെള്ളുള്ളി, കുറച്ച് പെരുംജീരകം. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനി ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. ഇത് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മൾ ഈ മില്ലറ്റ് ചാമ അരി ഒരു നമ്മൾ എത്ര എടുക്കുന്നോ അതിൻ്റെ രണ്ടേകാൽ ഇരട്ടി വെള്ളം എടുത്തിട്ട് ഇത് നല്ലോണം ആദ്യം കഴുകിയെടുക്കണം. എന്നിട്ട് ആ രണ്ടേകാൽ ഇരട്ടി വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചിട്ട് മൂടി അങ്ങ് വയ്ക്കുക. അപ്പം നമ്മൾ ബാക്കിയുള്ളതെല്ലാം റെഡിയാക്കുമ്പോഴത്തേക്ക് ഇത് റെഡിയായി കിട്ടും. ഇത് ചാമ അരി നല്ല ചോറ് കിട്ടിയിട്ടുണ്ട് ഇവിടെ. അങ്ങനെ ചെയ്താൽ നമുക്ക് എളുപ്പത്തിൽ ഇത് ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കാം. ആദ്യമായി നമ്മൾക്കിതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. ഇതിൽ വെറും ബീട്രൂട്ടും ഉള്ളിയും മാത്രമേ ചേർക്കുന്നുള്ളൂ പച്ചക്കറിയായിട്ട്. നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൽ വെള്ളമൊന്നും ചേർക്കരുത്. ഇങ്ങനെ കുറച്ച് നെയ്യ് ഒഴിച്ച് ഇങ്ങനെ വഴറ്റിയെടുത്ത് വേവിച്ചെടുക്കണം. ഒന്നുകൂടെ മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇത് നമ്മൾക്ക് ഒരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. ഇനി പാത്രത്തിൽ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഇവിടെ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ചേർക്കാം. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉള്ളി നമ്മൾക്ക് വേഗം ബ്രൗൺ കളറായിട്ട് കിട്ടും.
ഉള്ളി ഇതാ ഇവിടെ ഇളം ചുവപ്പ് കളറായി വരുന്നുണ്ട്. ഇത് നമ്മൾക്ക് നമ്മൾ മിക്സി ജാറിലിട്ട് ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ, ഇഞ്ചി, പച്ചമുളക്, പിന്നെ വെള്ളുള്ളി, പെരുംജീരകം, മല്ലിയുടെ ഇല, പുതിനയുടെ ഇല ഇതെല്ലാം കൂടെ നമ്മൾ മിക്സിയിലൊന്ന് ഇട്ട് കറക്കിയെടുത്തതാണ്. ഇതും കൂടെ നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പുലാവാണിത്. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. കുറച്ച് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കണം. സ്റ്റവ് ഒന്ന് താഴ്ത്തി വയ്ക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടിയാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടെ ഒരു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾക്ക് നേരത്തെ നമ്മൾ നെയ്യൊഴിച്ച് വഴറ്റി വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു പുലാവാണിത്. നമ്മൾ നല്ല ഒന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. നമുക്ക് മൂടി ഒന്ന് തുറന്ന് നോക്കാം. എല്ലാം ഇവിടെ നല്ലോണം മസാലയെല്ലാം കൂടെ പിടിച്ച് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മൾക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മില്ലറ്റിൻ്റെ ചോറ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിനൊരു ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഇതിന് രണ്ടേകാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലോണം തിളപ്പിച്ച് അങ്ങനെ മൂടി വെച്ച് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ഇതേപോലെ ചോറ് കിട്ടും. ഇനി ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമുക്ക് ഫ്ലെയിം താഴ്ത്തി വെച്ച് ഇതൊന്ന് അഞ്ച് മിനിറ്റ് മൂടി വയ്ക്കാം. നമ്മളുടെ മില്ലറ്റ് ബീറ്റ്റൂട്ട് പലാവ് ഇവിടെ റെഡിയായിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ അവസാനം ചേർത്ത് കൊടുക്കാം. കുറച്ചൊരു നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടെ ഉപ്പ് വേണം.
ഇനി എല്ലാം കൂടെ നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. നല്ലൊരു ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ളൊരു പുലാവാണിത്. ഒരു രണ്ട് മിനിറ്റ് കൂടി ഒന്ന് മൂടി വയ്ക്കാം. ഇനി നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. വെള്ളം തുറന്ന് നോക്കാം. ആ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ള പുലാവ് കൂടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പുലാവാണിത്. ബീട്രൂട്ടിൻ്റെ മില്ലറ്റ്സിൻ്റെ പോഷക ഗുണങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണ്. അത് നമ്മളുടെ മില്ലറ്റ് ബീട്രൂട്ട് പുലാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. അത് നമ്മളുടെ മില്ലറ്റ് ബീട്രൂട്ട് പുലാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ളൊരു പുലാവാണിത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flowers and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.